എരുമപ്പെട്ടി പഞ്ചായത്ത് 16 വാർഡ് ADS വാർഷികം ആഘോഷിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ആഘോഷം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സുമന സുഗതൻ അധ്യക്ഷയായി. പഞ്ചായത്ത് vice president Bindu Girish, standing committee chairperson Sheeja Suresh, Kudumbashree person Nakula Pramod, panchayat മെമ്പർമാരായ N P Ajayan, Swapna Pradeep, E S Suresh, P M Saji, ADS chairperson Beena Ramesh, internal auditor Nithya Biju എന്നിവർ സംസാരിച്ചു.
ഇന്നലെയും ഇതുപോലെ 15ഓളം അയൽക്കൂട്ടങ്ങളുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഒരു നാലോ അഞ്ചോ അയൽക്കൂട്ടങ്ങളിൽ നിന്ന് ആരും വന്നിരുന്നില്ല. ഇന്നിപ്പോൾ ഇവിടെ ഏഴ് അയൽക്കൂട്ടങ്ങളിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞു. ഏഴ് അയൽക്കൂട്ടങ്ങളിൽ നിന്നും എല്ലാവരും എത്തിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇന്നലെ.